ഞാൻ നൂറ്റി മൂന്ന് വയസ്സിൽ വരെയും കളരി നടത്തിക്കൊണ്ടിരുന്നതാണ്.
ആ
പിന്നെ ഇപ്പം പ്രായാധികമായതുകൊണ്ട് തൽക്കാലം നിർത്തി വെച്ചിരിക്കുക.
നടക്കുകയും ഓടിയൊക്കെ ചെയ്യുമല്ലേ?
ആ, ചെറുതായിട്ടൊക്കെ.
എക്സസൈസ് ഒക്കെ ചെയ്യുമല്ലേ? ആ, ഇപ്പോഴും ചെയ്യാറുണ്ട്. ഈ നൂറ്റി മൂന്നാമത്തെ വയസ്സിലും എക്സസൈസ് ചെയ്യാറുണ്ടല്ലയോ?
ആ, ഇപ്പം ആ ചെറുപ്രായം പോലെ ഒക്കത്തില്ല.
ആ, ചെറുപ്രായത്തിലൊക്കെ.
ആ, ചെറുപ്രായത്തിൽ നല്ല എല്ലാ ഐറ്റങ്ങളും എടുക്കുമായിരുന്നു.
അതാണ് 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 നമ്മുടെ പിന്നെ സുഹൃത്തുക്കളോട്, പ്രിയപ്പെട്ട ഇപ്പോഴത്തെ പിള്ളേരോട് പറയുന്ന ആയോധന കലയെക്കുറിച്ച് അവർ പഠിച്ചിരിക്കേണ്ട കാര്യം തന്നെയല്ലയോ ആയോധന കല?
ആ ആ എന്നാണ് പഠിച്ചു വെച്ചേക്കേ ആകാവൂ. ആ, അത് കൃത്രിമമായിട്ട് പെരുമാറാൻ പാടില്ല.
ആ, അതാണ് അതാണ് അതാണ്. ആ, അപ്പം പറഞ്ഞത് നമ്മൾ ആയോധനകൾ പഠിക്കുന്ന കലകൾ പഠിക്കുന്നത് ഏറ്റവും അനിവാര്യ കാര്യമായ കാര്യമാണ്. പക്ഷെ അത് വെറുതെ പ്രയോഗിക്കരുത് അല്ലേ?
ആ, നമ്മുടെ ജീവനെ രക്ഷിക്കാൻ വേണ്ടി മാത്രമായിരിക്കണം, അല്ലാതെ അഹങ്കാരമായിട്ട് പ്രവർത്തിക്കാൻ പാടില്ല.
ആ, Not the point.
ആ
എന്നോട് പറഞ്ഞ അപ്പൂപ്പ
ഏ അല്ലേ, നമ്മൾ ഒരു തൊഴിൽ പഠിച്ചു വയ്ക്കുന്നത് മറ്റൊരാൾക്ക് ഉപദ്രവിക്കാൻ ആയിരിക്കരുത്.
ആയിരിക്കട്ടെ.
ആ, നമ്മുടെ ജീവനെ രക്ഷിക്കാൻ വേണ്ടി മാത്രമായിരിക്കണം.